കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ ജില്ലാ കളക്ടറുടെ ഉത്തരവിന് ഡിഎഫ്ഒ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിച്ചു. 15 ദിവസത്തിനകം റിപ്പോർട്ട് ചെയ്യുന്നതിന് ചുമതലപ്പെടുത്തിയെങ്കിലും നടപടിയുണ്ടായില്ല. മരങ്ങൾ മുറിച്ചു നീക്കാത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുമാണ് മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നാൽ പിന്നീട് യാത്രാ നിയന്ത്രണങ്ങൾ ഉത്തരവ് പിൻവലിക്കുകയും അപകടകരമായി നിലകൊള്ളുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചുമാറ്റണമെന്ന് മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറെ ചുമതലപ്പെടുത്തിയുള്ള ഉത്തരവും പുറപ്പെടുവിച്ചു. 15 ദിവസത്തിനകം റിപ്പോർട്ട് ചെയ്യുന്നതിന് ഡിഎഫ്ഒയെ ചുമതലപ്പെടുത്തി ദുരന്ത നിവാരണ നിയമപ്രകാരം ഉത്തരവും പുറപ്പെടുവിച്ചു. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഉത്തരവ് പാലിക്കുവാനോ മരങ്ങൾ മുറിച്ചു നീക്കുവാനോ ഡിഎഫ്ഒ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധമറിയിച്ചുകൊണ്ട് ദേശീയപാത സംരക്ഷണ സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. കളക്ടറുടെ ഉത്തരവിന് പുല്ലുവിലയാണ് ഡിഎഫ്ഒ കൽപ്പിച്ചിരിക്കുന്നതെന്നും ഉത്തരവ് പാലിക്കാത്ത ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി പ്രതിനിധി PM baby ആവശ്യപ്പെട്ടു.
ജില്ലാ കളക്ടറുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്ന ഉദ്യോഗസ്ഥൻ അവിടെ ഇരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കപ്പെടാൻ ബാധ്യതയുണ്ട്. ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സംസ്ഥാന സർക്കാരിൻ്റെ അധികാര സ്ഥാനത്ത് നിന്ന് ആരാണോ അധികാരപ്പെട്ടതെന്നുള്ളത് അവരെ ബന്ധപ്പെട്ട് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താനും നമ്മുടെ ദേശീയപാതയിലെ മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും ആ മരങ്ങൾ മുറിച്ച് നീക്കാൻ തയ്യാറാകാത്ത നടപടിക്ക് ആവശ്യമായ പരിഹാരം കാണണമെന്നുമാണ് ദേശീയപാത സംരക്ഷണ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
കാലവർഷം ശക്തി പ്രാപിച്ചതോടെ നേര്യമംഗലം പാലം മുതൽ ഇരുമ്പുപാലം വരെയുള്ള വനമേഖലയിൽ മരങ്ങൾ വീണ് ഗതാഗത തടസ്സമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് അപകട സാധ്യത ഒഴിവാക്കുന്നതിനും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമായി മേഖലയിലുള്ള അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുവാൻ മുൻ ജില്ലാ കളക്ടർ ഷീബ ജോർജ് മൂന്നാർ ഡിഎഫ്ഒയെ ചുമതലപ്പെടുത്തി ഉത്തരവിറക്കിയത്. പ്രദേശത്തെ മരങ്ങൾ നീക്കം ചെയ്യുന്നതിന് നിരവധി തവണ നിർദ്ദേശം നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കാതെ വരികയും പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറുടെ ഭാഗത്തുനിന്നും അടിയന്തരമായി ഉണ്ടാകണമെന്നുമാണ് ഉത്തരവിൽ പറഞ്ഞിരുന്നത്. അപകടകരമായ മരങ്ങൾ അല്ലെങ്കിൽ ശാഖകൾ മൂലമുണ്ടാകുന്ന എല്ലാ അപകടങ്ങൾക്കും വിലയേറിയ മനുഷ്യജീവൻ ഉൾപ്പെടെ എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ ഉത്തരവായിരിക്കുന്നതും ദുരന്ത നിവാരണ നിയമം 2005 പ്രകാരമുള്ള നടപടികൾക്ക് വിധേയമായിരിക്കുന്നതാണ് എന്നതുൾപ്പെടെയുള്ള ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. എന്നാൽ ഉത്തരവ് പുറപ്പെടുവിച്ച് നാളിതുവരെയായിട്ടും അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Adimaly.